നമസ്കാരം. കഴിഞ്ഞ കുറേ കാലങ്ങളായി ഇന്ത്യക്കെതിരെ നിരന്തരമായി പലവിധ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന Canadian Prime Minister Justin Trudeau Canada യുടെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്നും രാജിവെച്ചിരിക്കുകയാണ്. ഇന്ത്യയിൽ ഖാലിസ്ഥാൻ മൂവ്മെൻറ്റിന് വേണ്ടി Canada യിൽ ബേസ് ചെയ്തുകൊണ്ട് ഇന്ത്യക്കെതിരെ അക്ഷീണം പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഹർദീപ് സിംഗ് Nijjaar ഇൻ്റെ കൊലപാതകത്തിൽ ഇന്ത്യൻ ഗവൺമെൻറ്റിനും ഇന്ത്യൻ സീക്രട്ട് ഏജൻസി ആയ റോക്കും പങ്കുണ്ട് എന്ന ആരോപണം ഉയർത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു ജസ്റ്റിൻ ട്രൂഡോ കഴിഞ്ഞ കുറേ മാസങ്ങളായി. ജസ്റ്റിൻ ട്രൂഡോ വിചാരിച്ചത് ഇന്ത്യക്കെതിരെ നിരന്തരമായി ഒരു തെളിവും ഇല്ലാതെ ആരോപണം ഉന്നയിച്ചുകൊണ്ടിരുന്നാൽ അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങൾ ജസ്റ്റിൻ ട്രൂഡോയെ ഇക്കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യുമെന്നും അതുപ്രകാരം അദ്ദേഹത്തിന് Canada യുടെ പ്രധാനമന്ത്രി പദത്തിൽ കുറേ കാലം അള്ളിപ്പിടിച്ചിരിക്കാൻ പറ്റുമെന്നുമായിരുന്നു. ജസ്റ്റിൻ ട്രൂഡോയുടെ മെയിൻ ഉദ്ദേശം അമേരിക്ക അടക്കം മറ്റുള്ള ലോകരാജ്യങ്ങളെ ഇന്ത്യക്കെതിരെ തിരിക്കുക എന്നതായിരുന്നു. India ആവശ്യപ്പെട്ട പ്രകാരം ഇന്ത്യക്കെതിരെ ജസ്റ്റിൻ ട്രൂഡോ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് ഒന്നും ഇതുവരെ ഒരു തെളിവും ഇന്ത്യക്ക് നൽകാൻ ജസ്റ്റിൻ ട്രൂഡോവിന് ഇതുവരെ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കെതിരെ അദ്ദേഹം ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും ചീറ്റിപ്പോയി എന്ന് മാത്രമല്ല, ലോകരാജ്യങ്ങളുടെ മുന്നിലും അതുപോലെ Canada യിലെ ജനങ്ങളുടെ മുന്നിലും ജസ്റ്റിൻ ട്രൂഡോ നാണം കെട്ടു പോവുകയായിരുന്നു. ഇന്ത്യക്കെതിരെ ആരോപണം ഉന്നയിച്ച് ഇന്ത്യയെ തകർക്കാൻ ശ്രമിച്ച ജസ്റ്റിൻ ട്രൂഡോയെ ഇന്ത്യൻ ഗവൺമെൻറ് ഇന്ത്യയിൽ വെച്ച് നടന്ന ജി ട്വൻ്റി സമ്മേളനത്തിന് ശേഷം നാണം കെടുത്തിയാണ് ഇന്ത്യയിൽ നിന്നും Canada യിലേക്ക് തിരിച്ചയച്ചത്. ജി ട്വൻ്റിയിൽ പങ്കെടുത്ത മറ്റു രാഷ്ട്ര നേതാക്കന്മാർക്കെല്ലാം തന്നെ ഇന്ത്യൻ ഗവൺമെൻറ് പ്രോട്ടോകോൾ പ്രകാരം നന്നായി റെസ്പെക്റ്റ് കൊടുത്തപ്പോൾ ജസ്റ്റിൻ ട്രൂഡോക്ക് മാത്രം ഇന്ത്യൻ ഗവൺമെൻറ് കാര്യമായ റെസ്പെക്റ്റ് കൊടുത്തില്ല എന്നതാണ് നഗ്നമായ സത്യം. ഇന്ത്യയും Canada യും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളായിരിക്കുന്ന ഈ അവസരത്തിൽ ജസ്റ്റിൻ ട്രൂഡോയുടെ രാജി രണ്ട് രാജ്യങ്ങൾക്കും ഇടയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നയതന്ത്ര യുദ്ധം അവസാനിപ്പിക്കുവാനുള്ള വഴി തുറന്നിട്ടിരിക്കുകയാണ്.